ഷാനവാസിനോട് യഥാർത്ഥ സ്നേഹമുള്ളത് ഓരോ ഒരാൾക്ക് മാത്രമാണെന്ന് ഇന്നത്തെ ലൈവിലൂടെ വ്യക്തമായി കഴിഞ്ഞു. ഷാനവാസിനെ കൊണ്ടുപോയപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോരുകുത്തുകയും വഴക്കുണ്ടാക്കുകയും ബ്ലെയിം ചെയ്യുന്ന സമയത്ത് ഷാനവാസിന്റെ മെഡിസിൻസ് ചെക്ക് ചെയ്തുകൊണ്ടാണ് കേട്ടോ അനീഷ് എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ടോ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷാനവാസിനെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി ബിഗ് ബോസ് ടീം ഡോക്ടേഴ്സും എല്ലാവരും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വീടിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരുണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, ബ്ലെയിം ചെയ്യുന്നു. നിങ്ങൾ കാരണമാണ് ഇക്കൊക്കെ അങ്ങനെ സംഭവിച്ചത്, എന്നാൽ ഷാനവാസുകൾക്ക് മനഃപൂർവ്വം അങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയിട്ടല്ല ഞങ്ങൾ ചെയ്തത്, അവസരം മുതലാക്കുന്നു അവസരവാദികൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരോടും ലിവിങ് ഏരിയയിൽ ഇരിക്കാൻ പറയുന്ന സമയത്താണ് കേട്ടോ ഇതൊക്കെ സംഭവിക്കുന്നത്. ഷാനവാസിന്റെ ഡ്രോയറിലുള്ള മെഡിസിൻസ് എല്ലാം എടുത്ത് നോക്കുന്നു, എന്തൊക്കെ മെഡിസിൻസ് ആണ് ഷാനവാസ് കഴിക്കുന്നത്. അനീഷ് പ്രേക്ഷകർക്കൊരു മെസ്സേജ് കൊടുക്കുകയാണ്, ഷാനവാസ് കഴിക്കുന്ന മെഡിസിൻസ് ആണ്, ഹാർട്ട് പേഷ്യൻ്റ് ആണ്, ഹാർട്ടിനുള്ള മെഡിസിൻസ് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്, അത് കഴിക്കുന്നുണ്ട്. അതൊക്കെ തുറന്ന് കാണിച്ചുകൊണ്ട് അനീഷ് എത്തിയിരിക്കുക കേട്ടോ. ഒരു സുഹൃത്തെന്ന നിലയിൽ അനീഷിന് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അനീഷ് മാക്സിമം ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഇവരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയല്ല അവിടെ അനീഷ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നേരെ നിവിൻ പാല് ഷാനവാസിൻ്റെ മേത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് ബിഗ് ബോസ് പറഞ്ഞ റൂമിലേക്ക് വന്നിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥ സൗഹൃദം, ഇതാണ് യഥാർത്ഥ ഫ്രണ്ട്. പോലെ അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല, ആരുടെ ഭാഗവും സംസാരിക്കുന്നില്ല, മിണ്ടാതിരിക്കുന്നു. ഒരു പക്ഷേ ഷാനവാസിന് ഇങ്ങനെ സംഭവിച്ചതിൽ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് അനീഷാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണ് ലൈവിൽ. സോ ഒരുമിച്ച് കിടന്നും കഴിച്ചും കുടിച്ചൊക്കെ കിടന്ന മത്സരാർത്ഥികളോട് ഒരു തരത്തിലും സ്നേഹമില്ലാത്തൊരു കണ്ടസ്റ്റൻസ് എനിക്ക് തോന്നുന്നു ഈ സീസണിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ. ആ മനുഷ്യനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നു. ലാലേട്ടൻ വരുമ്പോൾ നല്ലത് കിട്ടും, എല്ലാവരും അതിന് റെഡിയായി നിന്നോ, നമുക്ക് നോക്കാം എന്താണെന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.